എന്തൊക്കെയാണ് കുട്ടികളോട് പറയേണ്ടത്, എന്തൊക്കെയാണ് പറയേണ്ടതില്ലാത്തത്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കൊടുക്കേണ്ടത്, ഭക്ഷണങ്ങൾ എന്തൊക്കെ കൊടുത്തുകൂടാന്നുള്ള കാര്യത്തെ പറ്റിയൊക്കെ ഇന്ന് ഒരു വിഭാഗം മാതാപിതാക്കൾ മാത്രം വളരെ ജാഗരൂകരായിട്ട് ആ കാര്യത്തിൽ വളരെ ശ്രദ്ധാപൂർവം ചെയ്യുന്നുണ്ട്. പക്ഷെ മറ്റൊരു വിഭാഗം അങ്ങനെ ചെയ്യുന്ന ചെയ്യാത്തത് കൊണ്ട് തന്നെ നല്ലൊരു വിഭാഗം കുട്ടികൾ വഴിതെറ്റി പോവുകയും മയക്കുമരുന്ന് പോലുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും വഴി പിന്നെ ആന്റി സോഷ്യൽ എലമെന്റ്സ് എന്നാണ് നമ്മളതിൽ പറയാം, ആ, സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള ഇതിലേക്ക് വഴുതി പോവുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, സാധാരണ കുട്ടികളെ വളർത്തുമ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് സി ആണ് പറയാറുള്ളത്. അതൊന്ന് കെയറാണ്, മറ്റൊന്ന് കൺസിഡറേഷൻ ആണ്, മറ്റൊന്ന് കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പൊ കെയറൊക്കെ കൊടുക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളാണ് നിങ്ങൾ എന്നുള്ളതിന് ഈ പിന്നെ ഒരുമിച്ച് കൂടിയിട്ടുള്ള സദസ്സിന്റെ ഉദാഹരണം. അതുപോലെ തന്നെ അബാക്കസ് എന്ന് പറയുന്ന ഒരു ആഡ് ഓൺ, ഭൗതിക നിലവാരം ഉയർത്തുന്ന ഒരു ആഡ് ഓൺ ആയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ രീതിയാണ്. അപ്പൊ അത് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ എത്രത്തോളം കെയർ ചെയ്യുന്നു എന്നുള്ള രക്ഷിതാക്കളോട് ഞാൻ അതിനെക്കുറിച്ച് വാചാലമായിട്ട് പറയേണ്ട ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. മറ്റൊന്ന് വരുന്നത് കൺസിഡറേഷനാണ്. കൺസിഡറേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഏഹ് കുട്ടികളെ പിന്നെ വളർത്തുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള പരിഗണനകൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഡെമോക്രാറ്റിക് റിയറിംഗ് എന്ന് പറയും. ചില പാരന്റ്സ് അതോറിറ്റേറ്റീവ് ആയിരിക്കും. അങ്ങനെ മക്കളുടെ കുട്ടികളാ, നീ അങ്ങോട്ട് പോകരുതെന്നൊക്കെ പറയുമ്പോൾ വളരെ കർക്കശമായിട്ടുള്ള നിലപാടെടുക്കുന്ന രക്ഷിതാക്കളുണ്ടായിരിക്കും. ചിലർ വളരെ സബ്മിസീവ് ആയിരിക്കും. എന്ത് ചോദിച്ചു കഴിഞ്ഞാലും, കുട്ടികൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഓക്കെ നീ പോയിക്കോ, എല്ലാ വേണ്ടത് കാശ് എടുത്ത് കൊടുക്കുന്ന. അപ്പൊ ഈ രണ്ട് തരം റിയറിംഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. അതായത് വളരെ സ്റ്റബോണായിട്ട് കുട്ടികൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും നോ പറയുന്ന പാരന്റ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഓക്കെ അലൗ അലൗ ചെയ്യുന്ന, കാശെടുത്ത് കൊടുക്കുന്ന സബ്മിസീവും നേരത്തെ പറഞ്ഞ അതോറിറ്റേറ്റീവ്. ഇതിനിടയ്ക്ക് രണ്ട് ഒരുപാട് തരത്തിലുള്ള റിയറിംഗ് ഉണ്ട്, പാരന്റിംഗ് ഉണ്ട്. പക്ഷെ വളരെ പ്രസക്തമായിട്ടുള്ള രണ്ട് രീതിയിൽ നിന്ന് ഇൻ ബിറ്റ്വീൻ ആയിട്ട് നമുക്കൊരു നിലപാട് സ്വീകരിക്കാമെങ്കിൽ അതിന് ഡെമോക്രാറ്റിക് റിയറിംഗ് എന്ന് പറയാം. ഈ ഡെമോക്രാറ്റിക് റിയറിംഗ് തന്നെയാണ് കുട്ടിയുടെ രണ്ടാമത്തെ സി എന്ന് പറയുന്ന കൺസിഡറേഷൻ എന്ന് പറയുന്നത്. ആദ്യത്തെ കെയറിംഗ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഏതൊക്കെ രീതിയിലാണ് കെയറിംഗ് ചെയ്യുന്നു. രണ്ടാമത്തത് കൺസിഡറേഷൻ ആണ്. ഈ കൺസിഡറേഷൻ എന്ന് പറയുന്നത് ഡെമോക്രാറ്റിക് റിയറിംഗിനകത്ത് വരുന്നതാണ്. എന്താണ് ഡെമോക്രാറ്റിക് റിയറിംഗ്? നമുക്കൊരു ഡെമോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ആ കുട്ടീന്റെ അഭിപ്രായം കൂടി ആ കാര്യത്തിൽ. ഇപ്പോ കുട്ടി ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ മോനെ ആർക്ക് ഇന്ന് ഇന്ന് എന്ത് ഉണ്ടാക്കണം എന്ന് ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അവരോട് ചോദിക്കുമ്പോൾ അതിന് നമുക്ക് ഡെമോക്രാറ്റിക് റിയറിംഗ് എന്ന് പറയാൻ പറ്റും. അല്ലാതെ നമ്മളൊക്കെ ഉണ്ടാക്കുക, അത് അവന്റെ മുമ്പിലേക്ക് വെച്ചു കൊടുക്കുക, എത്തിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് ആ ഒരു പരിഗണന വീട്ടിലുണ്ട് എന്ന് തോന്നത്തക്ക രീതിയിലുള്ള സംഭവം കിട്ടാതെ പോകും. അപ്പൊ അതുകൊണ്ട് എന്ത് വീട്ടിലെന്ത് ചടങ്ങ് നടക്കുമ്പോഴും എന്ത് കാര്യം നടക്കുമ്പോഴും ചെറിയ കുട്ടികളാണെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കുക, ചെറിയ കുട്ടികൾ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാവുന്ന, അവർ മനസ്സിലാക്കുന്നില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
അവിടെയാണ് നമുക്ക് നമ്മുടെ ഫിസിയോളജി, സൈക്കോളജി, അതുപോലെ തന്നെ ബ്രെയിൻ അനാട്ടമി ഒക്കെ കടന്നു വരുന്നത്. ബ്രെയിൻ അനാട്ടമി എന്ന് പറയുന്ന വലിയൊരു ശാഖ ഇന്ന് വളരെ ദ്രുതഗതിയിൽ വളർന്നു വരുന്ന ഒരു ശാഖയാണ്. അതിൽ എൻ എൽ പി പോലുള്ള ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം പോലുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ തല എന്ന് പറയുന്നത്, ഓരോ കുട്ടിയുടെയും തല എന്ന് പറയുന്നത് ശരിക്കും ഒരു നെക്ക് ടോപ്പ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ഒരു സംഭവമാണ്. നമുക്കറിയാം ലാപ്ടോപ്പ് എന്താണെന്നും അതുപോലെ ഡെസ്ക് ടോപ്പ് എന്താണെന്നും ടാബ് എന്താണെന്നും ഒക്കെ നമുക്കറിയാം. പക്ഷെ ഇന്ന് നമ്മുടെ തല തലച്ചോറിനെ അല്ലെങ്കിൽ ബ്രെയിനെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നത് നെക്ക് ടോപ്പ് എന്നായിട്ടാണ്. അതായത് നെക്കിന് മുകളിലുള്ള ഒരു ടോപ്പ് ഒരു കമ്പ്യൂട്ടറിനേക്കാളും വലിയ കമ്പ്യൂട്ടർ എന്നാണ് പറയുന്നത്. സാധാരണ നിങ്ങളുടെ കയ്യിലുള്ള പിന്നെ മൊബൈലിന്റെ ഒക്കെ മെമ്മറി നിങ്ങൾക്കറിയാം എത്ര ഉണ്ടാവും. അറുപത്തിനാല് ജി ബി ഉണ്ടാവും, നൂറ്റി ഇരുപത്തി എട്ട് ജി ബി ഉണ്ടാവും. അങ്ങനെ ജി ബിയിൽ പോകുന്ന സംഭവമാകുമ്പോൾ രണ്ടര മില്യൺ ജി ബി ആണ് ഒരു ആവറേജ് മനുഷ്യന്റെ മെമ്മറി പവർ എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കൂ നോക്കൂ. അതിനെ രണ്ടായിരത്തി അഞ്ഞൂറ് ടെറാബൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ടെറാബൈറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു മനുഷ്യ കുഞ്ഞിന്റെ അല്ലെങ്കിൽ ശരാശരി മനുഷ്യന്റെ മെമ്മറി എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിന്റെ നൂറ്റി ഇരുപത്തെട്ട് ജി ബി ആണെങ്കിൽ two point million G B എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് ടെറാബൈറ്റ് മില്യൺ. ഇതിന്റെ ഇത് എത്രയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു ഉദാഹരണം പറയാം. ലോകത്ത് ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള എല്ലാ സിനിമകളും ഒരു ചിപ്പിലേക്ക് മാറ്റാൻ മനസ്സിലാക്കുക. ഇത്രയും വൈശിഷ്ട്യമായിട്ടുള്ള, ഇത്രയും അത്ഭുതപരമായിട്ടുള്ള ഈ ബ്രെയിൻ എങ്ങനെയാണ് നമുക്ക് നമുക്ക് ഉപയോഗിക്കാൻ, നമുക്ക് അനുകൂലമായിട്ട് ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളതിന് പല പഠനങ്ങളും നടന്നു വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൻ എൽ പി പോലുള്ള സംഗതികൾ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടി മാതാവിന്റെ ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് മാതാവിന്റെ ഇമോഷണാലിറ്റി അല്ലെങ്കിൽ വൈകാരിക ഭാവങ്ങള് കുട്ടി ക്യാപ്ചർ ചെയ്യുന്നതാണ് പുതിയ ശാസ്ത്രം പറയുന്നത്. ആധുനിക ശാസ്ത്രം പറയുന്നത് ഗർഭാവസ്ഥയിൽ തന്നെ കുട്ടിക്ക് ഏതാണ്ട് ഒരു അഞ്ചോ ആറോ മാസം ആവുമ്പോൾ തന്നെ മാതാവിന്റെ ചലനങ്ങൾ, വീട്ടിൽ നടക്കുന്ന കാര്യങ്ങള്, അമ്മ ഭർത്താവുമായിട്ടുണ്ടാവുന്ന കമ്മ്യൂണിക്കേഷൻസ്, അതൊക്കെ കുട്ടി ക്യാപ്ചർ ചെയ്യുന്നതാണ് പറയുന്നത്. അവിടെ വെച്ച് തന്നെ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ കുട്ടിക്ക് ജന്മനാ നീന്താനുള്ള കഴിവ് കിട്ടുന്നു എന്ന് പോലും പറയുന്നുണ്ട്. പക്ഷെ നമ്മള് ജനിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള എന്താ പറയുക എക്സ്റ്റേണൽ ഇന്റർഫിയറൻസ്, അതായത് അമ്മ അമ്മയ്ക്കുള്ള അല്ലെങ്കിൽ പുറത്തുള്ള ആരെങ്കിലും ആവട്ടെ, വെള്ളത്തിനടുത്തേക്ക് പോകുന്ന കൊച്ചു കുട്ടിയോട് പറയുകയാണ്, മോനെ വെള്ളത്തിൽ പോയാൽ മരിച്ചു പോകും, മുങ്ങി മരിച്ചു പോകും എന്ന് പറയുന്ന തെറ്റായിട്ടുള്ള ഒരു പെർസെപ്ഷൻ ആ കുട്ടിക്ക് കിട്ടുകയും ജന്മനാ കിട്ടുന്ന ഇൻസ്റ്റിങ്റ്റീവായിട്ട് കിട്ടുന്ന നീന്തൽ എന്നുള്ള കഴിവ് പോലും ഈ അമ്മയുടെ തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഇടപെടലിലൂടെ തെറ്റായിട്ടുള്ള ഒരു മെസ്സേജിലൂടെ ഈ നീന്തൽ എന്നുള്ള ആ ഒരു ഇൻസ്റ്റിങ്റ്റീവിറ്റി കുട്ടി മറന്നു പോകുന്നു എന്നാണ് പറയുന്നത്.
അപ്പൊ ഇങ്ങനെ തെറ്റായിട്ട് പ്രോഗ്രാം ചെയ്യപ്പെടുന്ന കുട്ടികളാണ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ ഒരു ആവറേജ് മനുഷ്യനായിട്ട് ജന്മം കൊടുക്കുന്നത്. നിങ്ങൾ ശരി ശ്രദ്ധിച്ച് കേട്ടോ, നിങ്ങളുടെ കുട്ടികളെ വളർത്തുന്നതിന് താല്പര്യമുണ്ടെങ്കിൽ ആധുനിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പിൻബലത്തിൽ പറയുന്ന ചില കാര്യങ്ങളാണ് വേണ്ടവർക്ക് നോട്ട് ചെയ്യാം. കുട്ടികളെ വളർത്തുന്ന സമയത്ത് ഈ പ്രോഗ്രാമിനെ നമ്മൾ റീപ്രോഗ്രാം ചെയ്തെടുക്കുകയാണെങ്കിൽ ഇന്ന് ലോകത്ത് വളരെ വിജയിച്ചിട്ടുള്ള എല്ലാ മേഖലയിലും വിജയിച്ചിട്ടുള്ള ഒന്നോ രണ്ടോ ശതമാനം പേര് മാത്രം വരുന്ന ആ ഗണത്തിലേക്ക് നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾക്ക് തന്നെയും വേണമെങ്കിൽ മാറ്റിയെടുക്കാവുന്ന സൈക്കോളജിക്കൽ ടൂള് ഇന്ന് നിലവിലുണ്ട്. നിങ്ങൾക്ക് പോലും അതിന് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയും. അതായത് നമ്മൾ മനസ്സിലാക്കുന്ന ആ കാര്യങ്ങള് നമുക്ക് അനുകൂലമായിട്ടുള്ള മറ്റൊരു തലത്തിലേക്ക് അതിനെ മാറ്റാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അതിന് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. അതിന് ചില ഉപകരണങ്ങൾ, ടൂൾസ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുക. നമ്മൾ പിന്നെ പഠിക്കുന്ന സമയത്ത് പഠിക്കാനുള്ള ചില മെസ്സേജുകൾ കൊടുക്കുക. ആ മെസ്സേജ് എന്ന് പറയുന്നത് ട്രാൻസ് മോഡലിലാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. ട്രാൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമുക്ക് നമ്മുടെ ബ്രെയിനിന് അഞ്ച് വേവ് ലെങ്തുകളുണ്ട്. നമ്മളിപ്പോ ഇരിക്കുന്നത്, ഞാൻ നിങ്ങൾ ഇരിക്കുന്ന ചില ആളുകളൊക്കെ അതിന്റെ ഗാമ ലെങ്തിലാണ് നിങ്ങൾ ഇരിക്കുന്നത്, ഗാമ വേവ് ലെങ്താണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീറ്റ ബീറ്റ ലെവലിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ആൽഫ ലെവലിലും വരുന്നുണ്ട്. അപ്പൊ ഈ ആൽഫ ലെവലിൽ നമ്മൾ പറയുന്നത് നമ്മൾ കിടന്നുറങ്ങുന്ന സമയമാണ്. നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക, ഈ സമയത്ത് കിടന്നുറങ്ങുമ്പോൾ ഉറക്കിലേക്ക് വീഴുകയും എന്നാൽ ഉറങ്ങിയിട്ടില്ല എന്നുള്ള അവസ്ഥയ്ക്കാണ് നമ്മൾ ട്രാൻസ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ആ സ്റ്റേറ്റിലായിരിക്കും നമ്മുടെ ബ്രെയിൻ ആൽഫ സ്റ്റേറ്റിൽ വരിക, അതിന്റെ വേവ് ലെങ്ത് ആൽഫ സ്റ്റേറ്റിലേക്ക് ലെങ്തിൽ വരിക. അപ്പൊ ഒരു ഏഴ് എട്ട് പത്തോ വയസ്സ് പ്രായമുള്ള കുട്ടികളെ അടുത്ത് കുട്ടികൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ അടുത്ത് പോയി ഇരിക്കുക. അടുത്ത് പോയി ഇരുന്നിട്ട് അവരെ നെറുകയിൽ തല പിന്നെ കൈ വെച്ചിട്ട് പതുക്കെ തലോടിക്കൊണ്ട് അവർക്ക് എന്താണോ ആയി തീരേണ്ടത് ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ പോസിറ്റീവ് അഫർമേഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുക. ഡോക്ടറാണോ? ഡോക്ടറൊക്കെ ഇന്നിപ്പോ ഡോക്ടറൊന്നും അല്ല കേട്ടോ, ഡോക്ടറൊക്കെ പോയി. ഇപ്പൊ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പിന്നെ പിന്നെ കുട്ടികളുടെ ആയിട്ടുള്ള ഒരു കോൺവെർസേഷനില് ഏറ്റവും കൂടുതൽ കുട്ടികളും ആവശ്യപ്പെട്ടത് എനിക്ക് സോഷ്യൽ റിഫോമർ ആവണമെന്നാണ്. നാസയോ അല്ല, എഞ്ചിനീയറും അല്ല, ഡോക്ടറും അല്ല, ലോകത്തിലെ പിന്നെ ജന ജന ജനവിഭാഗത്തിൽ നല്ലൊരു വിഭാഗം വിദ്യാർത്ഥികളും ഈ പറഞ്ഞത് എനിക്ക് സോഷ്യൽ റിഫോമർ ആവണമെന്നാണ്, സാമൂഹ്യ പരിഷ്കർത്താവണമെന്നാണ്. അപ്പം നമ്മൾ സാമൂഹ്യമായിട്ട് ഇടപെടലൊക്കെ ഞാൻ സ്നേഹലതയൊക്കെ ഒരുപാട് സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളായതുകൊണ്ട് അങ്ങനെ സോഷ്യൽ രംഗത്ത് പ്രവർത്തിക്കുക എന്നുള്ളത് ഒരു മോശം കാര്യമായിട്ടൊന്നും കാണണ്ട. ഇപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ കുട്ടിയുടെ അഭിരുചി അഭിരുചി എന്താണ്, അഭിരുചി എന്താണ്, അവർക്ക് എന്തായി തീരണം എന്നുള്ള സംഭവം അവരുടെ ബ്രെയിനിലേക്ക് കുത്തിവെക്കാനുള്ള ഒരു രീതി, ഒരു സമ്പ്രദായം, ഒരു മെത്തേഡാണ് ഈ രീതിയിൽ ട്രാൻസ് സ്റ്റേറ്റിൽ വരുമ്പോൾ ആ കുട്ടിയുടെ അടുത്ത് പോയി വന്നിട്ട് തല ഊരിയിട്ട് സ്നേഹ പരിലാളനകളോടെ എന്ത് പറയുക, നീ ഇതാവാൻ വേണ്ടിയിട്ട് ജനിച്ചവനാണ്, പോസിറ്റീവായിട്ടേ കൊടുക്കാവൂ, നിനക്ക് അതാവാൻ സാധിക്കും എന്നുള്ള മെസ്സേജുകൾ നമ്മൾ പറയുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയും. നമ്മുടെ പിന്നെ ശ- മനസ്സിന്റെ അഞ്ച് ശതമാനം മാത്രമേ കോൺഷ്യസ് മൈൻഡ് ഉള്ളൂ. ബാക്കി തൊണ്ണൂറ്റി അഞ്ച് ശതമാനം സബ് കോൺഷ്യസ് മൈൻഡാണ്. അപ്പൊ ഈ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നിരിക്കുന്ന സമയമാണ് ട്രാൻസ് സ്റ്റേജ് എന്ന് പറയുന്ന ഈ ആൽഫ വേവ് ലെങ്തിൽ വരുന്ന സമയം. അപ്പൊ ഏഴ് വയസ്സ് വരെ ഈ കുട്ടി ആൽഫ സ്റ്റേജിലാണ്, അല്ലെങ്കിൽ ബീറ്റയിലോ ഡെൽറ്റയിലോ ആയിരിക്കും. അത് അതിനേക്കാളും താഴ്ന്ന ലെവലിലാണ്. ആ സമയത്ത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചെറിയ കുട്ടികളെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് എന്താവാന്ന് ചോദിച്ചപ്പോ ഈ പിന്നെ വിമാനമൊക്കെ കണ്ടുപിടിച്ച് ചെറുപ്പത്തിൽ ഇതുപോലെ കുട്ടികളുടെ ഭാവനകൾക്കനുസരിച്ചാണ്. അപ്പൊ അങ്ങനെ ഭാവന ഉയർന്നു നിൽക്കുന്ന സമയമാണ് ഏഴ് വയസ്സ് വരെ സമയം എന്ന് പറയുന്നത്. ആ സമയത്തൊക്കെ ആ കുട്ടികളുടെ നമ്മൾ ചെറിയ പ്രോത്സാഹനം കൂടി അവർക്ക് കൊടുക്കുകയാണെങ്കിൽ വളരെ വലിയ പിന്നെ മാനത്തിലേക്ക് അവരുടെ പിന്നെ പ്രതീക്ഷകളെ, സങ്കല്പങ്ങളെ അല്ലെങ്കിൽ ഭാവനകളെ ചിറക് വിടർത്താൻ വേണ്ടി നമുക്ക് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ ക്ലോസ്ലി ഒബ്സർവ്ഡ് ആയിരിക്കണം കുട്ടിയെ. ആ കുട്ടീന്റെ പിന്നെ ഭാ- ഭാ- ഭാവമാറ്റങ്ങളും സംസാരങ്ങളും ഒക്കെ ആവുമ്പോൾ അയാൾക്ക് എന്താവാനാണെന്നുള്ളത് കാര്യങ്ങൾ മനസ്സിലാക്കും. അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് കുട്ടികൾക്ക് സാധാരണ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക രണ്ട് തരം ഇന്റലിജൻസ് ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് സ്പെസിഫിക് ഇന്റലിജൻസും ജനറൽ ഇന്റലിജൻസുമാണ്. ഈ സ്പെസിഫിക് ഇന്റലിജൻസിന്റെ ഒരു ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പിന്നെ ഗാർഡനർ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ പറയുന്നത് പത്തോളം തരത്തിലുള്ള ഇന്റലിജൻസ് ഉണ്ടെന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കിയിട്ട് അങ്ങനെ വ്യാപകമായിട്ട് ഇന്റലിജൻസിനെ പറ്റി മനസ്സിലാക്കിയില്ല. നമ്മൾ മാത്തമാറ്റിക്കൽ ആൻഡ് ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് കണക്കും ഭാഷയും കൈകാര്യം ചെയ്യാനുള്ള ഒരു ഇന്റലിജൻസിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ഇന്റലിജൻസ് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ബോഡി കൈനസറ്റിക് ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു ഇന്റലിജൻസ് ഉണ്ട്. വേണമെങ്കിൽ നോക്ക് ചെയ്യാറുണ്ട്. ഒരു സർക്കസിലൊക്കെ കളിക്കുന്ന പിന്നെ കളിക്കുന്ന ആളുകൾ അവരുടെ മെയ്വഴക്കം വളരെ നല്ല രീതിയിൽ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. വളയങ്ങളിലൂടെ പെട്ടെന്ന് ചാടാൻ തിരിച്ചു പറയാനൊക്കെ സാധിക്കുന്ന ആളുകൾക്ക് ഉള്ള ബുദ്ധിയാണ്, അവരുടെ ബുദ്ധിയാണ് ബോഡി കൈനസറ്റിക് ഇന്റലിജൻസ് എന്നാണ് പറയുന്നത്. അതുപോലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ് പറയുന്ന ഒരു ഇന്റലിജൻസ് ഉണ്ട്. ഫ്ലോറ ഫോണ എന്നൊക്കെ പറയുന്ന പ്രത്യേകതരം കൃഷികളെ പരിപാലിക്കുന്നതിനും വളർത്തുന്നതിനും അത് കണ്ടെത്തിയിട്ട് ചെയ്യുന്ന നമ്മുടെ കൃഷി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ് ഉണ്ട്. അതുപോലെ തന്നെ സ്പേഷ്യൽ ഇന്റലിജൻസ്, ഇപ്പൊ നമ്മുടെ ഈ കപ്പലിലൊക്കെ പോകുമ്പോഴും വൈമാനികരൊക്കെ ചെയ്യുന്നത് അവർക്ക് സ്പേഷ്യൽ ഇന്റലിജൻസ് ആണ്. അതായത് ലോ പിന്നെ ഇത്ര ഉയരത്തിൽ ഇത്ര പോയി കഴിഞ്ഞാൽ ഇന്ന രീതിയിൽ താഴ്ത്തി കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്തേക്ക് ലോ അത് പിന്നെ ഇറക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്ന കപ്പൽ ഓടിക്കുന്നത് വൈമാനികർക്കൊക്കെ ഉണ്ടായിട്ടുള്ള അത് ഈ ഇന്റലിജൻസിനെയാണ് നമ്മൾ സ്പേഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഞാനിങ്ങനെ കുറച്ച് ഇന്റലിജൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് പരിചയപ്പെടുത്താനുള്ള ഏഹ്, കാരണം നിങ്ങളുടെ കുട്ടിയിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഇന്റലിജൻസ് ഇല്ലെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്യണം, മനസ്സിലാക്കണം ആ കുട്ടിയിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വൈഭവം, ബുദ്ധി ഒളിഞ്ഞു കിടക്കുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ നോക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഇന്റലിജൻസിനെ പറ്റി ഒരു ധാരണ വേണം. അപ്പൊ ഇത്ര വൈവിധ്യമായിട്ടുള്ള ഇന്റലിജൻസുകൾ ഉണ്ട്. അതുപോലെ ഇന്റർപേഴ്സണൽ ഇന്റലിജൻസും ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസും ഉണ്ട്. ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ് എന്താണ്? അയാൾ അയാളുടെ തന്നെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, മറ്റൊരു സഹായം കൂടാതെ എന്ന് പറയുന്നത് ഇന്റർപേഴ്സണൽ. അതിന് ഇൻട്രാ പേഴ്സണൽ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരിലേക്ക് പിന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എക്സ്ട്രോവേർട്ടിക്കിന്റെ പിന്നെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ആളുകളായിരിക്കും. മറ്റൊരു ഇൻട്രോവേർട്ടിക് ആയ എക്സ്ട്രോവേർട്ടിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ- ആരെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി പെട്ടെന്ന് പതിയെ വേറെ എങ്ങോട്ടും ഒന്നുമില്ല. അവരെന്ത് ചെയ്യും? ആ വന്ന ആളെ പെട്ടെന്ന് ശരിയാക്കി കൊടുക്കാനും അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവരുടെ നമ്മൾ വലിയ ആളുകൾ ചെയ്യുന്നത് പോലെ തന്നെ അവരുടെ സുഖാന്വേഷണങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കാനൊക്കെ കഴിവുള്ള കുട്ടികൾക്ക് നമുക്ക് ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ് ഉള്ള കുട്ടികളായിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാൻ പറയാം. അപ്പൊ ഇതുപോലെ ധാരാളം മ്യൂസിക്കൽ ഇന്റലിജൻസ് ഒരു ഇന്റലിജൻസ് ആണ്. മ്യൂസിക്കൽ ടാലന്റഡ് ആയിട്ടുള്ള, വളരെ ചെറുപ്പത്തിൽ തന്നെ മ്യൂസിക്കൽ എബിലിറ്റീസ് ഉള്ള, ചിലപ്പോൾ പലതരം ഇൻസ്ട്രുമെന്റ്സുകളൊക്കെ വായിക്കാൻ, അതുപോലെ തന്നെ പല രാഗങ്ങളും വളരെ ചെറുപ്പത്തിൽ നമുക്കറിയാം. ഇപ്പോൾ ഏതൊരു കുട്ടീന്റെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആഹ് അപ്പൊ ആ കുട്ടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇന്റലിജൻസ് ആയിട്ട് ജന്മം കൊള്ളുന്നവരാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അതായത് ഈ ബ്രെയിനകത്ത് രണ്ട് ബ്രെയിൻ ഉണ്ട്. അത് പിന്നെ ലെഫ്റ്റ് ആണ് ബ്രെയിൻ, പിന്നെ അതുപോലെ തന്നെ റൈറ്റ് ആണ്. റൈറ്റിനകത്ത് പ്രധാനമായിട്ട് ക്രിയേറ്റിവിറ്റിയാണ്. ലെഫ്റ്റിനകത്ത് യുക്തി ചിന്ത, ബുദ്ധി, വിശകലനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ലെഫ്റ്റിനകത്ത് ചെയ്യുന്നത്. അപ്പൊ ഇത് രണ്ടും തമ്മിലൊരു ബാലൻസ് ഉണ്ടാവുമ്പോഴേ ഹ്യൂമാനിറ്റി വികസിക്കുകയുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്കതിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം ഇൻട്രസ്റ്റഡ് ആണ് ഈ കാര്യങ്ങൾ അറിയില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് അനുവദിക്കുന്ന സമയം കുറച്ചുകൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ തയ്യാറാണ്. ഇതിലൊക്കെ പ്രധാനമായിട്ടും ആ കാര്യം പിന്നെ സ്കില്ല്, ലൈഫ് സ്കില്ല് നമ്മൾ പഠിപ്പിക്കാനുണ്ട്. നമ്മൾ ഈ ഇന്റലിജൻസ് മനസ്സിലാക്കുമ്പോൾ തന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ട കെയർ, കൺസിഡറേഷൻ, മറ്റൊന്ന് കമ്മ്യൂണിക്കേഷൻ. കമ്മ്യൂണിക്കേഷൻ ആണ് നമ്മൾ പലപ്പോഴും ഇല്ലാതിരിക്കുന്നത്. നമ്മൾ ധരിച്ചു വെക്കുകയാണ് പലപ്പോഴും. ഇപ്പൊ ഒരു മൂത്ത കുട്ടിയോട് നമ്മൾ പറയാണ്, മോനെ പിന്നെ കടയിൽ പോയിട്ട് ഇന്ന സാധനം മേടിച്ചോണ്ട് പോകാന്ന് പറയുമ്പോ ചെറിയ കുട്ടി പറയാണ്, താരതമ്യേന ഒരു ഏഴോ എട്ടോ വയസ്സ് പ്രായമുള്ള കുട്ടി പറയാണ്, അമ്മ ഞാൻ പോയിക്കോളാം എന്ന് പറയാണ്. അപ്പൊ അമ്മ പറയുന്നത് എന്താ? മോനെ നീ പോണ്ട. അമ്മ എന്തുകൊണ്ടാ പറയുന്നത്? അയാൾ താരതമ്യേന മൈനറാണ്, അയാൾ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും വണ്ടി അപകടം എന്തോ പറ്റും എന്നുള്ള ഒരു പ്രീ ഓക്യുപ്പൈഡ് മൈൻഡായിട്ടോ അല്ലെങ്കിൽ ഒരു ആ രീതിയിലാണ് അമ്മ പറയുന്നത്. പക്ഷെ കുട്ടി എങ്ങനെയാ എടുക്കുന്നത്? ഞാനത് ചേട്ടനോളം ആയിട്ടില്ല എന്നാണ് ഈ കുട്ടിയുടെ. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളോടുള്ള കമ്മ്യൂണിക്കേഷൻ കുട്ടികളുടെ കഴിവുകളെ തളർത്തുന്ന രീതിയിൽ ഒരിക്കലും നമ്മൾ ഒരു ഇന്റർവെൻഷൻ പാടില്ല. അപ്പോ ആ കമ്മ്യൂണിക്കേഷൻ അപ്പൊ അവിടെ എന്ത് പറയാ? മോനെ അവൻ ചേട്ടൻ പോയി മേടിച്ചു വന്നോട്ടെ, മോൻ പോയി കഴിഞ്ഞാൽ മോൻ അതിനത്ര ഇതായില്ല, അതുകൊണ്ട് വാഹനങ്ങളൊക്കെ വരുന്നതാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ചു പോകേണ്ടതാകും ആയി വരുന്നുള്ളൂ, മോൻ ആ വിവരമൊക്കെ കിട്ടുന്നേ ഉള്ളൂ, അത് കുറച്ചുകൂടി പ്രായമാകുമ്പോൾ അമ്മ വിടും എന്നുള്ള വിശദീകരണം കുട്ടിക്ക് ആ സമയങ്ങളിൽ കൊടുക്കുമ്പോൾ കുട്ടി അതിനെ തെറ്റായിട്ടുള്ള രീതിയിൽ അത് എടുക്കാതിരിക്കുകയും കുട്ടിയിൽ ശരിക്കും റേഷണൽ ആയിട്ടുള്ള ലോജിക്കൽ ആയിട്ടുള്ള ഒരു ചിന്താഗതി വളർന്ന് വരികയും ചെയ്യും. അപ്പൊ അതൊക്കെയാണ് ലൈഫ് സ്കില്ല് നമുക്ക് പറയുന്നത്. ലൈഫ് സ്കില്ല് അതുപോലെ പിന്നെ ഞാൻ ഒരുപാട് വിശദീകരിക്കാനൊന്നും ഒരു സമയമില്ല. ക്രിയേറ്റീവ് തിങ്കിങ് ഉണ്ട്.